നമസ്കാരം. Bigbos Season സെവന്റെ ഇന്ന് പതിനൊന്ന് മണി വരെയുള്ള, രാവിലെ പതിനൊന്ന് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. അൺഒഫീഷ്യൽ സൈറ്റിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വോട്ടിംഗ് റിസൾട്ടാണ് പറയാൻ പോകുന്നത്. ഏഴ് പേരാണ് ഇപ്പം നോമിനേഷൻ ലിസ്റ്റിൽ വന്നു നിൽക്കുന്നത്. ഇനിയും ഫിനാലയ്ക്ക് അധിക ദിവസങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ വളരെയധികം വാശിയേറിയ മത്സരമാണ് നടക്കാൻ പോകുന്നത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് അനുമോളാണ്. ഒരു ശക്തമായ മുന്നേറ്റമാണ് അനുമോൾ കാഴ്ചവെക്കുന്നത്. അനീഷും അനുമോളുമായിട്ട് ഇഞ്ചോടിഞ്ച് മത്സരം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചു നേരമായിട്ട് അനുമോൾ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മത്സരാർത്ഥി. എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടാണ് അനുമോൾക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ അനുമോൾ ഒരു ശക്തമായ ഒരു വോട്ടിങ്ങിൽ കൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്നത് അനീഷാണ്. അനീഷിന് കിട്ടിയിരിക്കുന്നത് എഴുപത്തി ആറായിരത്തി ഒമ്പത് വോട്ടാണ്. ഒരുപാട് വോട്ടിന്റെ ഒന്നും വ്യത്യാസമില്ലെങ്കിലും അനീഷ് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. അനുമോള് നല്ല ഒരു വോട്ടിംഗ് റേറ്റിൽ തന്നെ നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് ഷാനവാസാണ്. അമ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത് വോട്ടാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് തന്നെ കുറേ നേരമായിട്ട് നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. വലിയ ജേതാവെന്നൊന്നും പറയാൻ പറ്റുകയില്ല. നാലാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് നൂറയാണ്. നാൽപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടാണ് നൂറയ്ക്ക് കിട്ടിയിരിക്കുന്നത്. നൂറയ്ക്ക് വലിയ മികച്ച നേട്ടമൊന്നുമില്ല. ഷാനവാസും നൂറയും തമ്മിൽ ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുകയാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് അക്ബറാണ്. നാൽപ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി പത്ത് വോട്ടാണ് അക്ബറിന് കിട്ടിയിരിക്കുന്നത്. അക്ബർ കുറച്ചു നേരമായി അക്ബറും അഞ്ചാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. സേഫായിട്ട് നിൽക്കുന്നതെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുകയില്ല. അതേസമയം ആറാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് നെവിനാണ്. നാൽപ്പത്തി രണ്ടായിരത്തി എട്ട് വോട്ടാണ് നെവിന് കിട്ടിയിരിക്കുന്നത്. ഏഴാം സ്ഥാനത്തേക്ക് വന്ന് നിൽക്കുന്നത് ആദിലയാണ്. ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ് വോട്ടാണ് ആദിലയ്ക്ക് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും വോട്ട് കുറവുള്ള മത്സരാർത്ഥി ആദിലയാണ്. ഈ പ്രാവശ്യം ചിലപ്പം പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.